Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇതിന്റെ വാലും പേരൊക്കെ.
ചേച്ചി.
എവിടെ കാണുന്നുണ്ടല്ലോ. ഇതിന്റെ ഇവിടെ ഇങ്ങനെ നോക്കിയാ നടുവിലാ കൂടുതലുണ്ടാവും.
ഇവിടെ ഓടിയില്ല.
ഈ ഓട്ടോന്റെ മടക്കിട്ട്.
ഇല്ലേ?
പിന്നെ എങ്ങനെ പിന്നെ പൊട്ടന്റെ ഉള്ളിലിട്ട് കൂട്ടി കാണുന്നു. ആ പൊട്ടിട്ടണ്ട താട്ടം പറയും, അമ്മ ഉടുക്കാ പോയിന്ന് പറയും. ഞാൻ ചിന്നുമോളോടൊന്ന് വാങ്ങിയാട് കൊടുക്കാൻ പോയപ്പോൾ അത് കിട്ടുന്നുണ്ട്. ശരിക്ക അങ്ങനെ കാത്തിട്ടുണ്ട്.
ഈ റബ്ബർ കൊണ്ടാണതേ. നിങ്ങളിപ്പോൾ അതിലൊക്കെ വർഗ നോക്കണ്ടോ?
പിന്നെ
ഇതിൽ കറി ഉണ്ടാകും. ഇത് ഈ കറി കവർക്കാക്കി വെക്കണേ. ഇത് കീസക്കാക്കി വെച്ചാണ്.
എന്ത് കറിയാണ്?
രണ്ട് വിധം കറി ഉണ്ട് ഇതിൽ.
പച്ചക്കറിയില്ല.
ആ കമ്മലെടുത്താണ് അമ്മ. ഞാൻ പോന്നപ്പോ എന്റെ കമ്മലൊന്ന് കൊഴിഞ്ഞാടി. എടുത്താണ്. ഇത് ഇന്നാള് വാങ്ങിയ കമ്മലേന്നു. ഇത് ഇന്നാള് വാങ്ങിയ കമ്മലേന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് കുറച്ച് ആയി. അപ്പം അതിന്റെ ബാക്കത്തെ ആ സ്ക്രൂ അത് കഴിഞ്ഞങ്ങട് ചാടി പോന്നു വണ്ടിയുമ്മ പോന്നപ്പോൾ. അപ്പോൾ കമ്മലില്ലാതെ പോന്നു. പിന്നെ ഒരു ഒറ്റ കമ്മലിട്ടാണ്ടാ പിന്നെ വണ്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് പോന്നത്. അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ചങ്ങട് പോന്നേരം ചാടി. പിന്നെ വാങ്ങിയ കമ്മലാണിത്. കണ്ട് കാണൂല, ശരിക്കും കാണില്ലല്ലേ? ശരിക്കും കാണില്ലല്ലോ. ഒരു കമ്മലെടുത്തുന്നു, അതിന് 100 രൂപ പറഞ്ഞത്. അപ്പം അത് വേണ്ടായിരുന്നു. ഇതിന് 55. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ടൊന്ന് പോന്നപ്പോൾ എവിടെയും കടകളില്ല. അതിൽ എടവണ്ണ വന്ദന ഫാൻസി ഉണ്ട്. അതിൽ നിന്ന് വാങ്ങിയ കമ്മലൊക്കെ.
ആ വെള്ളിയാഴ്ച അവിടെയല്ല.
ഹിന്ദുക്കളല്ലേ, അടച്ചിട്ടൊന്നുമില്ല.
അവിടെ ഭയങ്കര വിലയാണ്.
വന്ദനയിലോ?
ആദ്യമൊക്കെ വന്നത് കുറവായിരുന്നു. ഇപ്പം അവിടെ ഭയങ്കര വില. മുകളിലുണ്ട് ഒന്ന്. ഞാൻ മുന്നേഴ്സിന്റെ ഒക്കെ അതിലാണ്ട് മേപ്പോട്ട് പോകണം. അവിടെ ഉണ്ട് ഒരു ചെറിയൊരു കടയാണ്. അവിടെ നല്ല ആളാണ്.
മിന്നൂസിന്റെ.
അതിലാണ് കുറച്ച് മേപ്പോട്ട് പോകണം. ഞാൻ മോൾക്ക് ആറ്റിയൊക്കെ അവിടെ പോകണം.
ഈ പൊട്ടെടുത്തച്ചാണ് ആക്കണം അടുത്തേക്ക്, ഈ മാല എടുത്തേക്ക്. നിങ്ങൾ മറ്റേ മാല എടുത്തച്ചേക്ക.
അവിടെ ഉണ്ട് അവിടെ അവിടെ.
ഇന്നാളെ അമ്മക്കൊരു മാല വാങ്ങിയിരുന്നു. അത് എങ്ങോട്ടേലും പോകുമ്പോൾ ഇടാൻ. അത് ഗ്യാരണ്ടീന്റെ മാലയാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഒരു മാല വാങ്ങിയാൽ ഗ്യാരണ്ടി ഒന്നുമല്ല, എന്നാലും തൽക്കാലം വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയൊരു മാല. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ പൊറാട്ട വാങ്ങി പോന്നതാ, ചിക്കൻ കറിയൊക്കെ. അത് അമ്മക്കൊക്കെ ചായക്ക് കൂട്ടാറിന് വാങ്ങിയതാ. അമ്മക്കും താട്ടനൊക്കെ തിന്നാറിന് അങ്ങനെ വാങ്ങിയ. പിന്നെ ബേക്കറി പറഞ്ഞ ഒരു നുറുക്കുണ്ടെന്നാണ്, അത് അമ്മ അതാ തിന്നിരിക്കണ്. എന്തോ ഒരു 6-ാം നമ്പറോ അങ്ങനെ എന്തോ പറഞ്ഞു. ഇത് അമ്മ ചായ കുടിക്കുക. നിങ്ങളിന്ന് ചോറ് വെച്ചിട്ടില്ലല്ലോ അമ്മ?
ചോറൊക്കെ.
അപ്പൊ രാത്രിയത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയേ? അതിക്ക് കറിയോ?
കറി മുതിര കറി.
ഇന്നലെ രാത്രി വെച്ച മുതിര.
അത് കുഴപ്പമില്ല. ഞാൻ കറി കൂട്ടിയാ
അത് വറുത്ത് പൊടിച്ച് കറി ഉണ്ടാക്കുക, തക്കാളിയൊക്കെ ഇട്ടാണ്ട്.
എന്നാ നോക്കിയാ അവിടെ അപ്പക്കപ്പഴല്ല അതിന്റെ രസം, പിറ്റന്നാക്കാണ് ഇതിന്റെ രസം.
ഞാനത് കറി തന്നെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല മുതിര. ഉപ്പേരി എന്താ വായ എന്താ പറയാ, എണ്ണിക്കാമ്പൊക്കെ ഉപ്പേരി വെക്കുമ്പോ അയിക്ക് ഇടാന്നല്ലാതെ ഇട്ടിട്ടൊന്നുമില്ല.
ആ താഴ്ത്തി ചെന്നപ്പം ഉമ്മ ചെറിയ മുതിര കറിയാണ്, അതിൽ തേങ്ങ അരക്കാൻ കറണ്ട് പോയി പറഞ്ഞു. എന്നിട്ട് രാത്രി വരെ കറി കൂട്ടിയാലെ മക്കളൊക്കെ ചോറുന്നു.
എന്താ താഴെ വീട്ടിൽ, ഈ വീടിന്റെ താഴെ ഉണ്ട് ഒരു വീട്, അവിടേക്ക് അമ്മ പോകലുണ്ട്. അവിടെ ഒരു ഉമ്മ ഉണ്ട്, ഉമ്മാനെ കാണാൻ വേണ്ടി പോക്കുണ്ട് കേട്ടോ. അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വെറിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പോവും. നിങ്ങളെ ഊരവേദന ഒക്കെ മാറി അമ്മ? ഊരവേദന, ആ ഊരവേദന പറഞ്ഞപ്പോഴാ നമ്മളെ ഓരോ വർത്താനം ചില നാട്ടുകാർക്കൊന്നും മനസ്സിലാകൂല. എന്താ ഊരവേദന പറഞ്ഞാൽ ചോദിക്കും. നടുവേദന, ഈ പുറത്തൊക്കെ ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ വേദന അല്ലേ, അതിനാണ് ഞങ്ങൾ ഊരവേദന. ഇവിടൊക്കെ വേദനിക്കണതിനെ ഊരവേദന എന്ന് പറയല്, നടുവേദന എന്നൊക്കെ പറയും.
അത് ചില ഓരോരുത്തർ ഓരോ നാട്ടിലത്തെ ഓരോ ഭാഷ രീതികളല്ലേ വർത്താനം പറയണേന് രീതികൾ.
നാളെ
നമ്മളെല്ലാവരും ഒരേപോലെ അല്ലല്ലോ പറയുക. ഇവിടെ ഊരവേദന പറഞ്ഞാൽ നടുവേദന എന്ന് പറയും. ഈ ഒരു ഭാഗമൊക്കെ വേദനിക്കണേന് കേട്ടോ. ഇനിയിപ്പോൾ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയാൽ വേറെ എങ്ങനെ പറയാന്നൊന്നും എനിക്കറിയില്ല.
ടാറിന്റെ ഫോണിൽ കണ്ടു ഞാനേ, ഒരു പെണ്ണ് ഊരവേദന വെക്ക്.
ഉം.
എന്നിട്ട് ഓളിങ്ങനെ ഒരു പണിയെടുക്കലില്ല. 3 ദിവസം ഓളിങ്ങനെ ഊരും പിടിച്ചിട്ട് നടക്കുകയാണ്.
ഉം.
അപ്പം എന്താണ്, ഊരവേദനയാണ് നടുവേദന വേദന എന്നാ പറയുന്നത് ഓള്.
ഉം.
ഊരങ്ങനെ അങ്ങോട്ട് കജ്ജ് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചും ചെയ്തിരുന്നു. അപ്പം പറയാം, 3 ദിവസമായി ഞാനിങ്ങനെ നടക്കുന്നു, ഒരു പണിയെടുക്കാൻ വെച്ചാ അങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ ഫോണിൽ കണ്ടത്.
എന്താ അപ്പം അമ്മക്ക് ഇപ്പൊ കുറവുണ്ടല്ലേ അമ്മ? അമ്മ മമ്പാടത്തല്ലേ അമ്മ വൈദ്യന്മാര് പച്ചമരുന്നാട്ടോ കുടിക്കല്. അപ്പം അമ്മക്ക് ഇപ്പൊ കുറവുണ്ട്, ആ മരുന്ന് കുടിച്ചിട്ട് കുറവുണ്ട്. ഞാൻ വന്നന്ന് അമ്മ മരുന്ന് കുടിച്ചിട്ടില്ലേന്ന്, ആ മരുന്ന് കുടിച്ചാൽ ക്ഷീണാകും പറഞ്ഞാണ്ട്. എന്നിട്ടത് ഞങ്ങൾ പോയതിന് ശേഷം കുടിച്ചത്. എന്താ അമ്മ പിന്നെ ഞങ്ങൾ പോയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഇവിടെ ഒറ്റയ്ക്കല്ലേ, പിന്നെ താട്ടനല്ലേ ഉള്ളത്, അധികം പണികളൊന്നും ഇല്ലല്ലോ. അപ്പം അമ്മ
മമ്പാട് കറിയാണ്.
റെസ്റ്റും ആകും മരുന്നുടി ആകും പറഞ്ഞാണ്ട് ഞങ്ങൾ പിന്നെ വീട്ടിക്ക് അങ്ങോട്ട് പോന്നാരെ കുടിച്ചത്. ഇനി എന്താ അമ്മ നിങ്ങൾ കറി ഉണ്ടാക്കണ വൈകുന്നേരത്ത്?
ഉള്ളിയും കറി ഉണ്ടാക്കണം. എന്തെങ്കിലും കൊണ്ടുവരാവും. കൊണ്ടുവന്നാലും ഞാൻ കറി ഉണ്ടാക്കും.
ഞങ്ങളിവിടെ വന്നത് തന്നെ വിഷ്ണുവിന്റെ ഷർട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ പുതിയ ഷർട്ട് ഉണ്ടായിരുന്നു, ഓണത്തിന് വാങ്ങിയ ഷർട്ട് ഉണ്ടായിരുന്നു. ഓൻ ഓണത്തിനല്ല, ഓണത്തിന്റെ മുന്നെയാണ് ഷർട്ട് വാങ്ങിയത്. ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ ആ കല്യാണത്തിന് ഇടാൻ വേണ്ടി ഷർട്ട് വാങ്ങി. പിന്നെ ഓണത്തിന് ഓൻ എടുത്തില്ല, സൂര്യമോൾക്ക് എടുത്തു ഓണത്തിന്. അതിൽ ആ ഷർട്ട് ഇവിടെ മറന്നിട്ട് പോയി. ഞായറാഴ്ച ഒരു പരിപാടി ഉണ്ട്, അപ്പം ഞായറാഴ്ചത്തെ പരിപാടിക്ക് പോകാനും വേണ്ടി ഇടാൻ വേണ്ടി ആ ഷർട്ട് വേണം പറഞ്ഞു. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയില്ലേ, അപ്പം ആ ഷർട്ടിന് വേണ്ടി പോകണം. ഇനിയിപ്പോൾ നാളെ സ്കൂളുണ്ടോ ഇല്ല അറിയില്ല. നാളെ സ്കൂളില്ലെങ്കിൽ ഓര് രണ്ടാളും അവിടെ ഉണ്ടാവും, സൂര്യ ഉണ്ടാവും. സൂര്യ ചിലപ്പോൾ അംഗൻവാടിക്ക് പോകില്ല ഓനെ കണ്ടാൽ. അപ്പം ഇന്ന് പോന്ന് ഞങ്ങളിങ്ങോട്ട്. സൂര്യമോളോട് ഞാൻ പറഞ്ഞിന്ന് ഈ പോരുന്നില്ല സൂര്യ ഇപ്പം അമ്മമ്മേന്റെ അടുത്ത് പോരുന്നില്ല ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞു ഞാനില്ല, ഞാൻ അംഗൻവാടിക്ക് പോകുകയാണ് പറഞ്ഞു. അപ്പോൾ വിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ പോയിക്കോളി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോന്നതാണ് അമ്മേന്റെ അടുത്തേക്ക്. അമ്മ ചോറൊന്നും വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ചോറൊന്നും വെക്കണ്ട. അതെന്താ
ഇത് നാളെ കൊണ്ടുവന്ന പിക്ചറല്ലേ.
ചോറൊന്നും വെക്കണ്ട പറഞ്ഞു.
ഇത് ടാറ്റനെ പോയി തിന്നു.
ചോറ് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് തിന്ന് പോരും പറഞ്ഞു. പിന്നെ അമ്മക്ക് ചായക്ക് കടി ചിക്കനും പൊറോട്ടയും വാങ്ങി പോന്നു കേട്ടോ. ഞങ്ങൾക്ക് സൂര്യമോള് അംഗൻവാടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോത്തിന് ഞങ്ങൾക്ക് അവിടെ എത്തണം.
മുടിക്കൊക്കെ എടുക്കുന്നേ. വന്നാലൊക്കെ എടുക്കുന്നു.
കാട്ടണോ? ഞാൻ ബേക്കറി അങ്ങനെ വാങ്ങിയില്ല.
ഇന്നലെ.
ഇനി ഇവളെ എന്താ ആ സുമിതാന്റെ കുട്ടീന്റെ 90-ന് വരൂലേ? അന്ന് വരാം. അന്ന് ചൊവ്വാഴ്ച ആ പരിപാടി 90. അവിടെ മേലെ വീട്ടിലൊരു 90 ആയിട്ടുണ്ട്, 90 ചടങ്ങ്, കുട്ടീന്റെ 90. അപ്പോൾ അതിന് വരാൻ പറഞ്ഞേക്കണ്.
കാട്ടാ, നമുക്ക് വീഡിയോ എടുക്കാം.
അതിനോ? ഓള് വിളിച്ചാണ്ട് തന്നെ എന്താ പറഞ്ഞേ, വീഡിയോ എടുക്കരുത് കേട്ടോന്ന്, ഇങ്ങോട്ട് വന്നാണ്ട് വീഡിയോ എടുക്കരുത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കൂലോ, അത് പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട പറഞ്ഞു.
ഓ.
എല്ലാവർക്കും ഇഷ്ടപ്പെടൂല അമ്മ നമ്മൾ വീഡിയോ എടുക്കണ. അങ്ങനെ ഉണ്ട് ചിലവർക്ക് നമ്മൾ വീഡിയോ എടുക്കണമൊന്നും പറ്റൂലേ. അപ്പം പിന്നെ എടുത്തിട്ട് കാര്യമില്ല.
എടുക്കണ്ട.
അല്ലെങ്കിൽ ഞാൻ പരിപാടിക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ വന്നാൽ ഞാൻ വീഡിയോ ഒന്നും എടുക്കൂല കേട്ടോ. കാരണം എല്ലാവർക്കും എല്ലാം പറ്റിക്കോണമെന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇവിടെ വീഡിയോ എടുത്ത് തന്നെ ഇവിടെ ചേച്ചീന്റെ കുട്ടീന്റെ കല്യാണം ഉണ്ടായിരുന്നു, അതിന് ഞാൻ വീഡിയോ എടുത്തിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ വീഡിയോ എടുത്ത് നടക്കൊന്നുമില്ല. പിന്നെ കണ്ടന്റ് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ കണ്ടന്റ്, ഓരോ വർത്താനം കൂട്ടം പറയുക, അതൊക്കെ തന്നെ കണ്ടന്റ്. പിന്നെ നമുക്ക് പറഞ്ഞാൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുക, അങ്ങനെ ഉള്ള ഓരോ കണ്ടന്റ്. അത് ഇഷ്ടപ്പെടുന്നവര് കാണുക. അതന്നെ.
താട്ടുണ്ടാവും അന്നേരത്ത് എനിക്ക്. നാളെ കുഞ്ഞാണി ഒരു ബിസ്ക്കറ്റും കൂടി പറഞ്ഞു. അപ്പോൾ ഓരോ നോക്കിയിട്ടില്ല. ആ ഉറയുന്ന ഓനെ എടുത്താണ് ബിസ്ക്കറ്റാണത് നോക്കിയില്ല. അപ്പം ഞാൻ ആ ബിസ്ക്കറ്റ് എടുത്ത് ഞാൻ പറഞ്ഞു, ബിസ്ക്കറ്റ് ഉണ്ടടാ അവിടെ പറഞ്ഞു. എവിടെ ചോദിച്ചു. അപ്പം എന്നോട് ഇതാരോ നമ്മൾ ചോദിച്ചു. ആ അളിയൻ പറഞ്ഞു. അളിയൻ പറഞ്ഞ ബിസ്ക്കറ്റാന്ന് ചോദിച്ചു. പിന്നെ പറഞ്ഞു ഇത് എവിടെയെന്ന് ചോദിച്ചു. അതാ കുറേ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ചത് ഇവിടെയെന്ന് പറഞ്ഞു.
ആ മാല ഊരിയിട്ടാണ്ട് ഇതിട്ടളി, അത് ആകെ കേടാൻ നിൽക്കണം.
ആ മറ്റേതാണ് ജാസ്തി കൊടുക്കുന്നു.
ഇതാ ഇത് കഴുത്ത് കൂടെ കൊള്ളൂക്കി.
പിന്നെ
കൊള്ളൂലല്ലോ. നിങ്ങളെ മുടി ഊരുണ്ടോ?
എന്റെ മുടി ഊരല്ലടി, എനിച്ചിട്ട് തലയിലും കെട്ടി മാന്തിക്കടി.
അല്ല, എന്നിട്ട് മുടി ഊരുണ്ടോ?
മുടി ഊരിനൊന്നുമില്ല, സാധാ മുടി ഊരുന്ന ഇതന്നെ ഉള്ളൂ. എന്റെ മുടിയുടെ മറ്റേ നല്ല നീളമുണ്ട്. അത് ഞാനങ്ങനെ കുറുക്കി കെട്ടിയതാ. മറ്റേ നല്ല നീട്ട വെച്ചിട്ടടി എന്റെ മുടി. ഇല്ലേ?
ഇക്കും കൂടി ഇല്ല അങ്ങനെ മുടി.
എന്നിട്ട് നല്ല നീളണ്ടേ.
അമ്മന്റെ മുടി നല്ല നീളമുണ്ട് കേട്ടോ.
പക്ഷെ എനിക്ക് എന്റെ മുടി ഒന്നുമില്ല, മുടി തന്നെ പോയിക്കണ്.
ടാട പറയ, അമ്മ നിങ്ങളെ മുടി കുറേ വളർന്നു ഇപ്പൊ.
എന്താ ഞാന് മുടി വളരാ എന്നോട് കുറേ ആൾക്കാർ പറയും, എന്റെ മുടി കണ്ടാണ്ട് പറ്റ ഊരിപ്പോയി, ഉള്ളൊക്കെ ഊരിപ്പോയിക്കണു, ഉള്ളൊന്നുമില്ല. എന്നിട്ട് എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു, എനിക്ക് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു, യൂട്യൂബിൽ പറഞ്ഞൂടെ മുടി വളരാനുള്ള വല്ല വഴികളും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാണ്ട്. അപ്പം യൂട്യൂബിൽ തന്നെ ഉണ്ടാവും കുറേ, അതൊന്നും തേക്കാൻ ചിലപ്പോൾ നേരം ഉണ്ടാവില്ല, അതിമക്ക് മൈൻഡ് എത്തും ചെയ്യൂല.
ഇപ്പൊ ഈ മരുന്നെടുത്താലാണ് ഈ മുടി ചേന് വളർന്നത്. അതുവരെ മുടി അങ്ങനെ വളർന്നില്ല. ഇപ്പൊ ടാടനാൾ പറയാ,
എനിക്ക് എന്റെ മുടിയൊക്കെ എയിലെ പോയത് തന്നെ അറിയില്ല, തീരെ ഇല്ല മുടിയൊന്നും, കെട്ടാനുള്ളത് തന്നെ അല്ല.
ടാട്ട പറയാ, അമ്മ അമ്മ നിങ്ങളെ മുടി നല്ലോ വളർന്നു ഇപ്പൊ.
എന്നിട്ട് ആ ടാങ്കിൽ ആകെ ഒരു മീൻ തന്നെ ഉള്ളു അമ്മ.
ആ അതന്നെ പോരേക്കൂല, പോയി ഒക്കെ വീഡിയോ എടുത്താ പോയി വേണമെങ്കിൽ.
അമ്മ എല്ലതും പറയും, എന്തേലും എന്തേലും കണ്ടാ പറയും വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ പറയും.
ഒരാമയുണ്ടത് വേണമെങ്കിൽ വേറെ ആമ ഉണ്ടതില്,
ചിക്കന്റെ നല്ല മണം വരുന്നുണ്ട്. ഇത് കവറിലാക്കിടാം അമ്മ.
ഒരാമക്കുട്ടിയുണ്ട്. ഇത്ര വലിപ്പമുള്ളതിൽ ചേറാനുണ്ടതില് പോയി നോക്ക്.
ഇതൊന്നും
ആ
ചിക്കൻ ഇതാണ് കറിയാണ് കേട്ടോ.
മറ്റതൊക്കെ അയച്ചാൽ തിന്നും തോന്നണേ.
ഇതാ അത് കവറിലാക്കിയാണ്. 2:00 ഒരു 2:15-ന് 2:30-ക്ക് പോണം വിചാരിക്കുന്നുണ്ട്.
ഞാൻ പാത്രം എടുത്ത് കൊണ്ടുവന്നു. അത് മറ്റേ അതിൽ പറഞ്ഞേക്കാം.
അത് താട്ടന് ചൂണ്ടലുമ്പോ പിടിച്ചാണ്ട് ഒരു മീൻ കൊണ്ടുവന്നു. എന്തൊരു മീനമ്മ?
ചേറാന്
ചേറാന്. അതില് താട്ടൻ വാങ്ങിയ രണ്ട് മീൻ ഉണ്ടായിരുന്നു, അതിലൊരു ആമക്കുട്ടിയുണ്ട്. അതിന് ആ രണ്ട് മീനെ കൊന്നൂലേ, തിന്നൊക്കെ.
ഓല് തിന്നക്ക.
ആ എന്നിട്ട് ഇനിയിപ്പോ ആകെ ആമക്കുട്ടി ഒരു ചേറാനേ ഉള്ളൂ. അതുണ്ട് അവിടെ. ഇവിടുത്തെ
കുട്ടി അഞ്ചെണ്ണം കൊടുന്നിട്ടുണ്ടായിരുന്നു, നാലെണ്ണം ഉണ്ടായിരുന്നു. ആ നാലും അതിന് തിന്നാണ്.
ഇവിടെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, പഴയ ടാങ്ക്. അതിനെ ഓട്ടായിട്ട് കുറേ അടക്കാൻ നോക്കി, പക്ഷെ അത് ശരിയായില്ല. എന്നിട്ട് ആ പഴയ ടാങ്കിൽ കുറച്ച് വെള്ളമാക്കിയാണ്ട് ആ മീനിട്ട് വെച്ചേക്കണ്. അത് ഞാൻ കാണിച്ചു തരാം. ചെറിയ മീനാണ്.
ചെറുതൊന്നല്ല, എത്ര വലിപ്പമുണ്ടാ മീൻ. ഇപ്പോൾ വലിപ്പം വെച്ചിരുന്നു. ഇന്നലെ ഓനെ പിടിച്ചാൽ ചാടിയിട്ടതങ്ങനെ ഞാൻ പൂസാനെ ചത്തതേ. ഇത് എത്തും ആയിട്ടില്ല, അത് വലിപ്പം കൂടിയൊക്കെ. ഞാനെന്നിട്ടിപ്പോൾ കുറച്ച് തീറ്റ ഒക്കെ ഇട്ട് കൊടുത്തു. ആകെ ആ തീറ്റ ഇട്ട് പോകാൻ ആ ആമക്കുട്ടി ഇങ്ങനെ തിന്നിട്ട് അതിന് പൈസന്ന് തോന്നുന്നു. മറ്റേത് തിന്നിട്ടൊന്നുമില്ല, മറ്റങ്ങനെ നോക്കിയിട്ടുണ്ട് അവിടെ. എന്നിട്ട് ഞാൻ പോകാതെ തിന്നാവോ. ഞാൻ ബാ ബാ പറഞ്ഞിട്ട് കുറേ വിളിച്ചു നോക്കി.
ഒരൊച്ച വിളിയൊന്നുമില്ലല്ലോ ഇങ്ങോട്ട്.
ഇങ്ങോട്ടൊരു
ആകെ ഒരു വെറി.
ഈ വഴിക്കൊന്നും അച്ഛൻ പോയാലും ആരും വന്നിട്ടില്ല. 2 ദിവസം മണിക്കൂട്ടൻ്റെ അച്ഛനൊന്ന് വന്ന് ഇവിടെ മുറ്റത്ത്. അതിൽ ഒരു ദിവസം വന്നപ്പോൾ അച്ഛൻ്റെ ഫോട്ടം കണ്ടില്ല. പിന്നെ വന്നപ്പോൾ ഞാൻ ആ അന്തപുടിൻ്റെ ഫോട്ടം വെച്ചിരുന്നു ഇവിടെ അല്ലേ? ഞാൻ അപ്പം കാണും. ഇന്നാൾ വന്നപ്പോൾ ഞാൻ നോക്കിയിട്ടില്ലേന്നു. ആ പിന്നെ അപ്പൂസിൻ്റെ അമ്മ ഒരു ദിവസം ഒന്ന് ഇറങ്ങി വന്നു. അല്ല, മറ്റേറ്റകളൊന്നും ഈ വഴിക്കങ്ങോട്ട് വന്നിട്ടില്ല. ശ്രീദേവി ആട്ടെ ബിന്ദു ആട്ടെ ഒന്നും വന്നിട്ടില്ല. ഞാനപ്പം എൻ്റെ മനസ്സിലിങ്ങനെ
അച്ഛൻ പോയപ്പോ ഓലൊക്കെ വരല് നിർത്തി കാണും.
ഞാനപ്പം എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചു, അച്ഛനില്ലേക്കാറ് പോലും ഇങ്ങോട്ട് വരാത്തത്. ഞാനാണെങ്കിൽ ഈ മരുന്നടിച്ച് അച്ഛൻ കൊടുത്ത് പോകാനും പറ്റില്ല, ഒന്നും പറ്റില്ല. ഞാൻ നേരെ പോയി എൻ്റെ അച്ഛൻ നോക്കണ പീടി അടക്കാറായിരുന്നു. കുഞ്ഞാക്കാൻ്റെ പീടികയിലെ
നിങ്ങൾ പീടികയ്ക്ക് പോയെന്നിട്ട്
പീടിക അടച്ചിട്ടില്ലേ? അപ്പോത്തിന് മൂന്നാൾക്കാർ ചായക്കെന്നാൽ ഈ കുഞ്ഞാക്ക അടക്കും പറഞ്ഞപ്പോൾ കുഞ്ഞാക്ക വിളിച്ചിനോട്, കുഞ്ഞാക്ക നിങ്ങൾ പീടി അടച്ചിട്ടാണ് വിചാരിച്ചു അങ്ങനെ മടിച്ച് മടിച്ച് പോരുകയാണ്. ആ പീടി അടക്കാൻ പുറപ്പെട്ടപ്പോൾ ഇവരും മൂന്നാളും ചായക്കന്നേ. അപ്പം ആ പീടി അടച്ചില്ല. എന്നാ കുറച്ച് വെച്ചിട്ട് പോയി മടങ്ങി പോയി. എവിടെല്ലോലോന്ന് അറിയില്ല, വണ്ടി മേലെ അവർ വന്നത്. ഒരു മൂന്നാൾ, ആ ഒരു മൂന്നാളുണ്ട്. പിന്നെ ഞാൻ അറിയാത്ത വേറെ ഒരു മനുഷ്യനുണ്ട് അവിടെ. ആ ഏതാ അവ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാനങ്ങോട്ട് അറിയില്ല, ഞാൻ അയാൾ എന്നെ അറിഞ്ഞെന്ന് വെച്ചാൽ അറിയില്ല, എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ മക്കളെ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.